പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എനിക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന ടൈമിലൊക്കെ ഞാനിങ്ങനെ കാന്താരി തൈകളൊക്കെ പാകുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് വലുതാകുന്നതനുസരിച്ച് ആ സൈഡും ട്രേയിലോട്ട് നടും. അടുത്ത ഘട്ടം അത് പേപ്പർ ഗ്ലാസ്സോ വേറെ ബ്ലാക്ക് കവർ ഇതുപോലത്തെ കവറിലോ ആക്കും. അപ്പം കുറച്ചൊക്കെ ഇങ്ങനെ കിളിച്ച് വരും, കുറച്ചൊക്കെ പോകും. എന്നാലും മിക്കതും കിളിച്ചൊക്കെ വരും. ഇതിപ്പോൾ ഇത്രയും ആയി ഒരു മാസമാകണം ഇതിങ്ങനെയൊന്ന് ആക്കി എടുക്കണമെങ്കിൽ. അപ്പോൾ ഇത് കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞ് നമുക്ക് ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ആവശ്യത്തിനെടുത്ത പേപ്പർ ഗ്ലാസ്സോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കവറുകളോ ഒക്കെ ഉണ്ട്. ഇപ്പോൾ എല്ലാ സാധനങ്ങൾക്കും കവറ് കാണുമല്ലോ. ആ ചെറിയ കവറൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ ആ ഒരു മിശ്രിതം നിറച്ചിട്ട് നട്ടു കൊടുക്കാവുന്നതാണ്. മിശ്രിതം എന്ന് പറയുമ്പം ചകിരി കമ്പോസ്റ്റ്, ചാണകപ്പൊടി, അതുപോലെ സ്വല്പം ഏതെങ്കിലും ജൈവവളം, ഇവയെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നട്ടു കൊടുക്കാൻ. പിന്നെ അതിൻ്റെ കൂടെ വെർമിക്കുലൈറ്റ്, പെർലൈറ്റ് ഇവയൊക്കെ ഉണ്ടെങ്കിൽ ഗ്രോത്തിനും അധികം വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളത്തെ വലിച്ചെടുക്കാനും ഒക്കെ ഈ പെർലൈറ്റിന് കഴിയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒക്കെ നമുക്ക് വീട്ടിലൊരു സമയത്ത് നമുക്ക് ചെയ്താൽ നമുക്ക് അടുക്കള തോട്ടത്തിലേക്കുള്ള എല്ലാ സൈസ് പച്ചക്കറികളും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വലുതാകുന്നതനുസരിച്ച് നമുക്ക് നട്ടു കൊടുക്കാം. അത് പോകുമ്പോൾ അടുത്തത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടുവളപ്പിൽ തന്നെ നല്ലൊരു അടുക്കള തോട്ടം നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഇന്ന് രാവിലെ ഇന്ന് രാവിലെ വെച്ചാൽ ഇപ്പം ഞാനത് റെഡിയാക്കിയതാണ്. ഇത് സീഡൻ ട്രേയിലോട്ടിരിക്കുകയായിരുന്നു. സീഡൻ ട്രേയിൽ നിന്നെല്ലാം എടുത്തിട്ട് പിന്നെ ഇങ്ങനെ നട്ടു കൊടുത്തു. ആദ്യം നമ്മൾ സീഡൻ ട്രേയിലാണ് പാകി മുളപ്പിച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞാനിപ്പം പേപ്പർ ഗ്ലാസ്സിലോട്ട് മാറ്റിയതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്തേച്ചാൽ മതി. ഇതിനൊരു നനവ് കിട്ടുന്ന രീതിയിൽ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചെറിയ സ്പ്രേ കൊണ്ടോ അല്ലെ ഇതുപോലെ കുപ്പിയുടെ അകത്ത് അടപ്പിന് ഹോളിട്ടിട്ട് അങ്ങനെ കുപ്പിയിൽ വെള്ളം നിറച്ചോ ഒക്കെ ഒഴിക്കാം. അധികം വെള്ളം ഇതിനാവശ്യമില്ല ഇങ്ങനെ ആയതുകൊണ്ട്. കാരണം ഹോളില്ലല്ലോ ഇത് അധികം വരുന്ന വെള്ളം താപ്പോട്ട് പോകാനായിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്താലേ നമുക്ക് കിട്ടുന്നൊരു പ്രയോജനം എന്ന് പറയുമ്പം നമുക്ക് അടുക്കള തോട്ടത്തിൽ മുടങ്ങാതെ നമുക്ക് എന്തെങ്കിലും പച്ചക്കറികളൊക്കെ നടാം. പയറും വെണ്ടയും ഒക്കെ ഇങ്ങനെ മുളപ്പിച്ചെടുക്കാം. ഇതിപ്പം ചെറിയ ഇനം പച്ചക്കാന്താരിയാണ്, ചെറിയ ഇനം പച്ചക്കാന്താരിയാണ്. അപ്പം കാന്താരിക്കൊക്കെ നല്ല വിലയാണ് കൊടുക്കാനൊക്കെ, അതല്ല വിൽക്കാനുള്ള ഉദ്ദേശമുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ ധാരാളം പിടിപ്പിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇത് പച്ചമുളകാണ്. ഇതിപ്പം നടണം, എൻ്റെ ഒരു ഗ്രോ ബാഗിലോട്ട് നടണം, നട്ട് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുക. അടുക്കളത്തോട്ടം നമുക്ക് അത്യാവശ്യമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരിക്കേണ്ടതാണ്. കാരണം നമുക്കാവശ്യമുള്ള ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. പിന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷം. കുറച്ച് സമയമൊക്കെ, ഒത്തിരി സമയം ഇങ്ങനെ വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്ക് ആ സമയം പാഴാക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടതായിരുന്നു പയറിൻ്റെ കാര്യം പറഞ്ഞ്. പയറൊക്കെ പന്തലിച്ച് റെഡിയായി വരുന്നുണ്ട്. ദേ പയർ ഇതേ വീണ് കണ്ടോ. ഇപ്പോൾ ഇത് ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ നട്ട് പടർന്ന് വന്നപ്പോൾ. എളുപ്പം എളുപ്പം ഉണ്ടാകും. നമുക്കാവശ്യമുള്ള പച്ചക്കറികൾ പറിച്ചെടുക്കാൻ പറ്റും. പയറ്റില എടുത്ത് തോരൻ വെക്കാം. അപ്പോൾ ഇത് ഇത് ആദ്യമായിട്ട് വീണ പയറാണിത്. അപ്പോഴത്തേന് കാലാവസ്ഥ പ്രതികൂലമാണ്. കാലാവസ്ഥ ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് പച്ചക്കറികളൊക്കെ എല്ലാവർക്കും നടാനും അത് വളർത്തിയെടുക്കാനും ഒക്കെ പാടുള്ള ഒരു ടൈമാണ്. അപ്പോൾ എങ്കിലും എല്ലാവരും ശ്രമിക്കുക, പുറകോട്ടാരും പോകണ്ട. വീട്ടുവളപ്പിൽ അടുക്കളത്തോട്ടം നമുക്കുണ്ടാക്കിയെടുക്കാം. ഇവിടെ കുറേയൊക്കെ പോയി ഇത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ എല്ലാവരും ആഗ്രഹിക്കുക. നമ്മുടെ ആഗ്രഹമാണല്ലോ ഓരോന്നും സാധിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോ ഒക്കെ കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ഓക്കെ.